എല്ലാവർക്കും നമസ്കാരം. ലളിത സഹസ്രനാമം ശ്ലോകം ഇരുപത്തിയൊൻപത്. ഭണ്ഡപുത്രവധോദ്യുക്ത ബാലാവിക്രമനന്ദിത മന്ത്രണ്യംബ വിരചിത വിഷംഗവധ ദോഷിത. ഒന്ന്, ഭണ്ഡപുത്രവധോദ്യുക്ത ബാലാവിക്രമ നന്ദിത. ഭണ്ഡാസുരന്റെ പുത്രന്മാരെ വധിക്കാൻ ഉദ്യമിച്ച ബാലാദേവതയുടെ വിക്രമം കണ്ട് ആനന്ദിക്കുന്നവൾ എന്നർത്ഥം. ചതുർബാഹു, ഉപമായൻ തുടങ്ങി മുപ്പതാണ് ഭണ്ഡാസുരന്റെ പുത്രന്മാർ. മറ്റൊരർത്ഥത്തിൽ ഈ മുപ്പത് പുത്രന്മാരും ദിവസങ്ങളാണെന്ന് വ്യാഖ്യാനം. സംസാരിയായ ജീവനെ, അതായത് ഭണ്ഡനെ, കൂടുതൽ ഉന്മത്തനും അഹങ്കാരിയുമാക്കി മാറ്റാൻ ഓരോ ദിവസവും, അതായത് ഓരോ പുത്രനും പരിശ്രമിക്കുന്നു എന്ന്. അവരെ ബാല എന്ന എട്ട് വയസ്സുകാരിയായ ദേവത നശിപ്പിച്ചു കളയുന്നു എന്ന് സാരം. ബാല എന്നത് ബാലമന്ത്രമാണെന്ന കാര്യവും നാം സ്മരിക്കേണ്ടതാണ്. അതായത് സാധകൻ തന്റെ സാധനാനിഷ്ഠയിൽ രാപ്പകലുകൾ അറിയാതെ പോകുന്നുവെന്ന അനുഭവമാണ് ഇവിടെ ശ്രദ്ധേയമായത്. ദേവി അതിൽ അത്യധികം സന്തുഷ്ടയുമാണെന്ന് സാരം. രണ്ടാമത്തെ നാമം മന്ത്രണ്യംബാ വിരചിത വിഷംഗവധ ദോഷിത. അർത്ഥം മന്ത്രിണീ ശക്തിയാൽ പൊരുതി വധിക്കപ്പെട്ട വിഷങ്കൻ എന്ന അസുരന്റെ നാശത്തിൽ സന്തുഷ്ടയായവൾ. പുരാതനമായി ഭണ്ഡൻ എന്ന അസുരപ്രമാണി ഇഷ്ടാനുസരണം പലതരത്തിലുള്ള അസുരന്മാരെ സൃഷ്ടിക്കാൻ സമർത്ഥനായി വർത്തിച്ചിരുന്നുവെന്നും അസുരവർഗത്തിന്റെ സംരക്ഷണത്തിനു വേണ്ടി ഭണ്ഡൻ വലത്തെ തോളിൽ നിന്ന് വിശുക്രനെയും ഇടത്തെ തോളിൽ നിന്ന് വിഷങ്കനെയും സൃഷ്ടിച്ചു എന്നും അവരിരുവരും അങ്ങനെ സഹോദരന്മാരായി തീർന്നുവെന്നും ബ്രഹ്മാണ്ഡ പുരാണത്തിൽ പറയുന്നുണ്ട്. വിഷങ്കൻ, വിശുക്രൻ എന്നീ സഹോദരന്മാരിൽ വിഷങ്കനെ വധിച്ചത് ശ്യാമളാംബ എന്ന മന്ത്രിണി ദേവതയാണെന്ന് പറയുന്നു. മറ്റൊരർത്ഥത്തിൽ പറഞ്ഞാൽ സത്സംഗത്തിന് നേരെ വിപരീതമാണ് വിഷംഗം. ഭൗതിക വിഷയേച്ഛയാണത്. ഭൗതിക ഭോഗങ്ങളെല്ലാം ആദ്യം അമൃതം പോലെ തോന്നുമെങ്കിലും ഒടുവിൽ ജീവന്റെ മോക്ഷ വിഷയത്തിൽ അത് വിഷതുല്യമായി പരിണമിക്കുന്നു. ഈ അനുഭവത്തെയാണ് വിഷങ്കൻ എന്ന് അർത്ഥമാക്കുന്നത് എന്ന് മനസ്സിലാക്കാം. നാമങ്ങൾ: ഓം ഭണ്ഡപുത്രവധോദ്യുക്ത ബാലാവിക്രമനന്ദിതായേ നമഃ. ഓം മന്ത്രണ്യംബ വിരചിത വിഷംഗവധ ദോഷിതായേ നമഃ. എല്ലാവർക്കും സാക്ഷാൽ ജഗദംബയുടെ അനുഗ്രഹം സദാ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നന്ദി, നമസ്കാരം.